ദിവ്യാംഗന അപഹരണം. ദേവന്മാർ, അസുരന്മാർ, ഗന്ധർവന്മാർ, മുനിമാർ, സിദ്ധന്മാർ, നാഗന്മാർ, മനുഷ്യർ, കിങ്കരന്മാർ, യക്ഷന്മാർ തുടങ്ങിയവരുടെ വർഗത്തിൽപ്പെട്ട ദിവ്യസ്ത്രീകളെ രാവണൻ പിടികൂടി പുഷ്പകവിമാനത്തിൽ കയറ്റിക്കൊണ്ടു പോകുമ്പോൾ അവരുടെ മുറവിളി കേട്ടാൽ ശിലയും അലിഞ്ഞുപോകും. ഹാ ഹാ അച്ഛാ, പ്രാണനാഥ, ഹാ അമ്മേ, മകനെ, സഹോദര, ചിറ്റപ്പ, വലിയച്ഛ, ഗുണനിധേ, ഹാ നിങ്ങളെയെല്ലാം വേർപെട്ട് ഞങ്ങൾ ദുഃഖിതരായി ആപത്തിൽപ്പെട്ടുപോയി. ഇവൻ ഞങ്ങളെ ഒരിടത്തും വിട്ടുകളയുകയില്ല. ഈ ദുഷ്ടൻ ഞങ്ങളെയൊക്കെ പിടിച്ച് ഭക്ഷിച്ചു കളയുമോ ആവോ? ചിലപ്പോൾ വധിച്ചേക്കും, അതല്ലെങ്കിൽ വ്യഭിചരിപ്പിക്കും. ഒരു വിധത്തിലും നല്ലതുണ്ടാകാൻ പോകുന്നില്ല. കാമാർത്തനായ ഈ നീചന് ഒരു ദിവ്യസ്ത്രീ നിമിത്തം മരണമുണ്ടാകട്ടെ. ഈ വിധം കുലസ്ത്രീകൾ ശപിച്ച കാര്യം തന്നെ അഹങ്കാരിയായ രാവണൻ അറിഞ്ഞില്ല. ലങ്കാപുരിയിലെത്തിയ ദശമുഖനെ പൗരന്മാർ എല്ലാവരും പെരുമ്പറകൾ മുഴക്കിക്കൊണ്ട് എതിരേറ്റു വന്ദിച്ചു. രാവണൻ വിമാനത്തിൽ നിന്ന് നിലത്തിറങ്ങി. ആ സമയത്ത് ശൂർപ്പണഖ ദശമുഖനോട് കരഞ്ഞു പറഞ്ഞു: ലോകരെല്ലാം പഴി പറയത്തക്ക വിധം നീ എന്നെ വിധവയാക്കി. രാവണൻ: പോരിൽ ഞാൻ ശത്രുവെന്നും മിത്രമെന്നും ഒന്നും ചിന്തിച്ചില്ല. നിനക്ക് വേറൊരു ഭർത്താവിനെ കണ്ടെത്താം. നീ പോയി ഖരദൂഷണ ത്രിശിരസുകളോടൊത്ത് ദണ്ഡകാരണ്യത്തിൽ വസിക്കുക. താമസിയാതെ അവിടെ വച്ച് യോഗ്യനായ ഒരു പുരുഷനെ നീ ഭർത്താവായി വരിക്കുക. രാവണൻ ഇങ്ങനെ നിർദ്ദേശിച്ചതനുസരിച്ച് അവൾ ജനസ്ഥാനത്ത് വന്ന് താമസമാക്കി. മേഘനാഥൻ രാജസൂയം, അശ്വമേധം മുതലായ യാഗങ്ങൾ പലതും അനുഷ്ഠിച്ചു. ദേവന്മാരുടെ വരപ്രസാദം നേടി ഏവരെയും ജയിക്കാനുള്ള കരുത്തോടെ പിതാവിനെ കണ്ടു നമസ്കരിച്ചു. ദശമുഖൻ പുത്രനെ മാറോടണച്ചിട്ട് നീ എന്തു ചെയ്യുന്നുവെന്ന് ചോദിച്ചതിന് സന്തോഷപൂർവം ശുക്രാചാര്യൻ പറഞ്ഞു: നിന്റെ പുത്രൻ പല യാഗങ്ങൾ അനുഷ്ഠിച്ചു വരങ്ങൾ നേടി ലോകോത്തമനായി ഭവിച്ചിരിക്കുന്നു. തേര് ഇഷ്ടം പോലെ ഓടും. ശത്രുക്കൾക്ക് അവനെ കാണാൻ തന്നെ കഴിയുകയില്ല. ശ്രീപരമേശ്വരനും പാർവതിയും കൂടി അവന് അഭേദ്യമായ ഒരു പടച്ചട്ടയും അമ്പൊടുങ്ങാത്ത ആവനാഴിയും സമ്മാനിച്ചിട്ട് ഇപ്പോൾ മറഞ്ഞതേയുള്ളൂ. അങ്ങ് വരുന്നുണ്ടെന്ന് മുൻകൂട്ടി അറിവ് കിട്ടിയതുകൊണ്ട് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി ഞാനിവിടെ പ്രതീക്ഷിച്ചു നിന്നതാണ്. അശ്വമേധം മുതലായ യാഗങ്ങൾ കൊണ്ട് ദേവന്മാരെ ആരാധിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ശത്രുക്കളായ ദേവകളെ നാം ആരാധിക്കുന്നത് യോഗ്യമല്ല. നമുക്ക് ശ്രീപരമേശ്വരനെ പൂജിക്കാം എന്ന് പറഞ്ഞിട്ട് ദശമുഖൻ പുഷ്പക വിമാനത്തിലിരുന്ന് നിലവിളിക്കുന്ന സുന്ദരിമാരെ താഴത്തിറക്കി.
അത് കണ്ട് വിഭീഷണൻ പറഞ്ഞു, ഈ പരാക്രമം ചിന്തിച്ചു നോക്കിയാൽ അത്ഭുതകരം തന്നെ. നല്ല പതിവ്രതമാരെ പിടിച്ചുകൊണ്ടുവന്ന് അരുതാത്ത പ്രവൃത്തികൾ ഈ വിധം ചെയ്താൽ ദുഷ്കീർത്തിയും പാപവും വംശനാശവും എല്ലാം ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. ഈ വിധം പരസ്ത്രീകളെ പീഡിപ്പിച്ചാൽ വളരെ ആപത്തുകൾ ഉണ്ടാകുമെന്ന് നീ അറിയുക. നമ്മുടെ വലിയച്ഛനായ മാല്യവാന്റെ പുത്രിയായ പുഷ്പോൽക്കടയെയും നമ്മുടെ വലിയമ്മയുടെ മകളായ കുംഭീനസിയെയും മധുവെന്ന രാക്ഷസൻ അപഹരിച്ചു കൊണ്ടുപോയത് ഇവിടെയുണ്ടായിരുന്നവരാരും കണ്ടില്ല. അന്ന് മേഘനാഥൻ മുനിമാരോടൊത്ത് ഓരോ യാഗവും അനുഷ്ഠിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാനും ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ തക്കം പാർത്ത് രാക്ഷസൻ വന്ന് അവരെ തട്ടിക്കൊണ്ടുപോയി. നമുക്കതുകൊണ്ട് മാനക്കേടും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആലോചിക്കാത്തതല്ല. അവനെ വധിച്ചാൽ അവൾ വിധവയാകും. വീണ്ടും അവളെ മറ്റൊരുത്തിന് കൊടുക്കണം. എന്നാൽ പിന്നെ അവൾ അവന് തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ കരുതി. വിഭീഷണൻ പറഞ്ഞത് കേട്ട് കോപത്തോടെ രാവണൻ പറഞ്ഞു, നീ ഉടനെ ഞാൻ ഉടനെ പോയി മധുവിനെ വധിച്ച് ദേവന്മാരെയും ജയിച്ചിട്ട് വരുന്നുണ്ട്. കുംഭകർണൻ ഉണരുകയാണെങ്കിൽ വൻപിച്ച സൈന്യത്തെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരാൻ പറയുക. മേഘനാഥനും വലിയ പടയാളികളും മുൻപിൽ നടക്കട്ടെ. നമ്മുടെ തേര് കൂട്ടിക്കൊണ്ടുവരിക. എല്ലാവരും ഉടനെ പുറപ്പെടണം. വിഭീഷണൻ ലങ്കയിലെ ഭരണകാര്യങ്ങൾ നോക്കട്ടെ. ഞാൻ സംശയമില്ലാതെ ജയിച്ചു വരും എന്ന് പറഞ്ഞ് ദശമുഖൻ തേരിലേറി. ശംഖ്, മൃദംഗം മുതലായ വാദ്യങ്ങൾ മുഴക്കിക്കൊണ്ട് നല്ല മുഹൂർത്തം നോക്കി അവർ യാത്ര തുടങ്ങി. മധുരാപുരിക്ക് സമീപത്ത് ചെന്ന് രാവണനും കൂട്ടരും താവളമടിച്ചു. അപ്പോൾ കുംഭീനസി കണ്ണീരൊഴുക്കിക്കൊണ്ട് രാവണനോട് പറഞ്ഞു, എന്റെ ഭർത്താവിനെ വധിക്കരുത്. അദ്ദേഹം അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കും. ദേവകളോട് പോരിനു പോകുമ്പോൾ സേവകന്മാരിൽ ഒരാളായി അദ്ദേഹം കൂടെയുണ്ടാവും. രാവണൻ: എന്നാൽ നീ അവനോട് എന്റെ മുൻപിൽ വരാൻ പറയുക. സങ്കടം തീർത്ത് ഞാൻ അഭയം നൽകാം. അത് കേട്ട് കുംഭീനസി പോയി ഭർത്താവിനെ വിവരമറിയിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് പോയി എന്റെ സഹോദരനെ കണ്ടിട്ട് അദ്ദേഹത്തോടൊപ്പം യുദ്ധത്തിനു പോകണം. അതുകൊണ്ട് അങ്ങേക്ക് സൗഖ്യമുണ്ടാകും, എനിക്കും സുഖം കൈവരും. കുംഭീനസി പറഞ്ഞത് കേട്ട് സംഭ്രമത്തോടുകൂടി മധു ഉപചാരങ്ങളോടെ ദശമുഖനെ വന്നു കണ്ടു. മധുവിന്റെ സൽക്കാരം സ്വീകരിച്ചുകൊണ്ട് രാവണൻ പറഞ്ഞു, സഖേ, ഉടനെ എന്നോടൊപ്പം പോരുക. സ്വർഗത്തിൽ നമുക്ക് യുദ്ധം ചെയ്യാനുണ്ട്. ദേവന്മാരോട് പൊരുതാനായി മധു രാവണനോടൊപ്പം പുറപ്പെട്ടു.